ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ടിക്കറ്റ് ടു ഫിനാലെ അഞ്ചാം ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്. ഇതെനിക്കറിയായിരുന്നു. അത് അത്രയും ഒരു എൻഡ്യൂറൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത്ര നേരം നിൽക്കാൻ പോകുന്നില്ല. ചക്രവ്യൂഹം എന്ന് പറയുന്നതാണ് ടാസ്ക് എന്ന് പറയുന്നത്. അവർക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് പ്രാക്ടീസ് ചെയ്യാൻ തന്നെ സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വളയമുണ്ട്, ബോളുണ്ട്, സ്ട്രൈറ്റായിട്ട് പിടിച്ച് ആ ഒരു വളയത്തിലൂടെ കറക്കി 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 ആ ഒരു ബോൾ പിടിച്ച് നിർത്തുക എന്നുള്ളതാണ് ടാസ്ക്കായിട്ട് വരുന്നത്. ആദ്യം തന്നെ പുറത്താകുന്നത് അനുമോളാണ്. അനുമോൾക്ക് ആദ്യം തന്നെ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേങ്കിൽ കുറച്ചധികം നേരം പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കറക്കുന്ന സമയത്താണെങ്കിലും ആദ്യം ആട്ടി ആട്ടിയാണ് കറക്കിയിട്ടുള്ളത്. അത് ആദ്യം തന്നെ കറക്കി തുടങ്ങുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നേരം നിൽക്കാൻ പറ്റിയേനെ. ആട്ടി കറക്കിയ സമയത്ത് തന്നെ താഴെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനുമോൾക്ക് വെറും ഒരു പോയിന്റ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നീട് നോക്കുകയാണെങ്കിൽ രണ്ടാമത് പുറത്തായിട്ടുള്ളത് ആദിലയാണ്, മൂന്നാമത് പുറത്തായിട്ടുള്ളത് സാബുമാനാണ്, നാലാമത് പുറത്തായിട്ടുള്ളത് അക്ബറാണ്, അഞ്ചാമത് പുറത്തായിട്ടുള്ളത് ആര്യനാണ്, ആറാമത് പുറത്തായിട്ടുള്ളത് അനീഷാണ്. അനീഷ് ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ തന്നെ കയറി വരുന്നുണ്ട്. ഏഴാമത് പുറത്തായിട്ടുള്ളത് ആസ് യൂഷ്വൽ നൂറയാണ്. എട്ടാമത് പുറത്തായി എട്ട് പോയിന്റുകൾ കരസ്ഥമാക്കിയിട്ടുള്ളത് നെവിനാണ്. ഏഴ് പോയിന്റുകൾ കരസ്ഥമാക്കിയിട്ടുള്ളത് നൂറയുമാണ്. എന്തായാലും കിടിലമായിട്ടുള്ള ടാസ്ക് തന്നെയാണ്. നെവിൻ അതിൻ്റെ ഒരു നാക്ക് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. നൂറയും പുറത്തായിട്ടില്ലായിരുന്നു, പക്ഷേ ഇടയ്ക്ക് സ്റ്റോപ്പായി പോയി. പിന്നീട് ആ ഒരു വളയം കറങ്ങാതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പറഞ്ഞത് പുറത്തായത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ വീക്കിലി ടാസ്കിൻ്റെ അഞ്ചാം ഘട്ടം അവസാനിക്കുന്ന സമയത്ത് നെവിൻ ഈസിലി ഈ ഒരു ടാസ്ക് വിജയിച്ചിരിക്കുകയാണ്.
ആണ്.
ആൻഡ് ഈ ഒരു ടാസ്ക് തീരാൻ മൊത്തത്തിലെടുത്തുള്ള സമയം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏഴ് മിനിറ്റും വെറും മുപ്പത്തഞ്ച് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ആ ഒരു സമയം കൊണ്ട് തന്നെ ടാസ്ക് ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ടായിരുന്നു.